മലയോര മേഖലയിൽ ജനങ്ങൾക്ക് ഭീഷണിയായി വീണ്ടും വന്യമൃഗാക്രമണം. അയ്യൻകുന്ന് പഞ്ചായത്തിലെ വാണിയപ്പാറയ്ക്ക് സമീപം കളിത്തട്ടുംപാറയിലാണ് വന്യമൃഗം വീട്ടുമുറ്റത്ത് കെട്ടിയിരുന്ന വളർത്തുനായയെ ആക്രമിച്ചത്. കുന്നേൽ ജോർജിന്റെ നാലു വയസ്സു പ്രായം വരുന്ന വളർത്തുനായക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. ചൊവ്വാഴ്ച പുലർച്ചെ നാല് മുപ്പതോടെയായിരുന്നു സംഭവം. വീട്ടുമുറ്റത്ത് കെട്ടിയിരുന്ന വളർത്തുനായയുടെ കരച്ചിൽ കേട്ട് വീട്ടുകാർ വെളിയിലെത്തുമ്പോഴേക്കും നായയെ ഉപേക്ഷിച്ച് വന്യജീവി ഓടിമറയുകയായിരുന്നു. നായയുടെ കഴുത്തിലാണ് ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത്. സമീപത്ത് കാട് പിടിച്ചു കിടക്കുന്ന പ്രദേശങ്ങളിൽ നിരന്തരമായി വന്യമൃഗങ്ങളുടെ കരച്ചിൽ കേൾക്കുന്നതായും നാട്ടുകാർ പരാതിപ്പെടുന്നുണ്ട്. അടഞ്ഞുകിടക്കുന്ന പഴയ ക്രഷറിന്റെ ഏക്കർ കണക്കിന് വരുന്ന കാട് പിടിച്ച സ്ഥലം വന്യമൃഗങ്ങളുടെ താവളമായി മാറിയതോടെ പ്രദേശവാസികൾ നിരന്തരമായും വന്യമൃഗ ഭീതിയിലാണ്. പരിക്കേറ്റ നായയെ ഇരിട്ടിയിലെ മൃഗാശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി.
നമ്മുടെ നാടിനെ നടുക്കിയ അതിദാരുണമായ സംഭവം എന്ന് വേണേൽ അങ്ങനെ തന്നെ പറയാം. കാരണം എന്നാന്ന് വെച്ചാൽ ഈ കടുവായുടെ ശല്യം തുടങ്ങിയിട്ടൊരു ഒരാഴ്ചയെ കൂടുതലായി. ഞാനും ടാപ്പ് ചെയ്യുന്നതാണ്. ഇന്ന് ഈ കടുവ പിടിച്ച പട്ടി ഇവരുടെ വീട്ടുകാരുടെ അടുത്ത് തന്നെയുള്ളയാളാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ച ഇതുപോലെ തന്നെ റബ്ബർ ടാപ്പ് ചെയ്യുമ്പോൾ വൈകിട്ട് ഞാൻ ടാപ്പ് ചെയ്യുന്ന സമയത്ത് കടുവയുടെ കാൽപ്പാടൊന്നുമില്ലായിരുന്നു. തിരിച്ച് പാലെടുക്കാൻ വേണ്ടി വെളുപ്പിന് ചെല്ലുമ്പോൾ റബ്ബറിൻ്റെ ചോട്ടിൽ കൂടി എല്ലാം കാൽപ്പാടുണ്ടായിരുന്നു. ഈ കടുവ ആ നാട്ടിൽ കൂടെ വിലസാൻ തുടങ്ങിയിട്ട് കുറേ കാലമായതാണ്. അപ്പം നാട്ടിലുള്ള ആൾക്കാർക്കെല്ലാം ആകെ പാ ആകെ ഭീതിയിലാണ്. ടാപ്പിങ്ങുകാർക്ക് ബുദ്ധിമുട്ട്, വീട്ടിൽ ആട്, കന്നുകാലി, പശു ഇങ്ങനെയുള്ള മൃഗങ്ങളുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിനെതിരെ നമ്മൾ എന്നും എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ഫോറസ്റ്റുകാർ ഇത് ചെയ്യുക ചെയ്യുക ചെയ്യുന്നു. ഇനിയിപ്പം ഞങ്ങൾ തന്നെ ഇത് കയ്യേറ്റം ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. നിങ്ങൾ ഒന്നെങ്കിൽ കാട്ടി വളർത്തുന്ന മൃഗത്തെ കാട്ടി വളർത്തുക. നാട്ടിൽ ഞങ്ങളുടെ കൃഷിസ്ഥലത്ത് ഇതുപോലെയുള്ള വന്യമൃഗങ്ങളെ ഇറങ്ങിയാൽ ഇനി ഞങ്ങൾ തന്നെ അതിന് കർശനമായ നടപടിയെടുക്കും. നിങ്ങളതിന് എന്ത് കേസ് വന്നാലും വേണ്ടില്ല, ഞങ്ങൾക്കത് ഒരു പ്രശ്നമല്ലാതെ ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട് നാട്ടിൽ ജീവിക്കണ്ടേ. അപ്പോൾ ഇതിന് സർക്കാർ എന്തെങ്കിലും നടപടി അടിയന്തരമായിട്ട് എടുക്കണം. അതുപോലെ തന്നെ ഇന്ന് ഇവിടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ വെളുപ്പിന് നാല് മണിക്ക് പട്ടിയുടെ കരച്ചിൽ കേട്ടിട്ട് വീട്ടുകാരെ ഇറങ്ങി നോക്കിയപ്പം കടുവ ഓടിപ്പോകുന്നവർ കണ്ടു. അപ്പം അതിൻ്റെ ശരീരത്ത് നല്ല മുറിവുണ്ട്, കഴുത്തിനാണ് കടിയേറ്റേക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ കൈക്കുറകിനും നല്ല മുറിവുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഇരിട്ടി മൃഗാശുപത്രിയിലാണുള്ളത്, അതിന് സ്റ്റിച്ചിടാൻ വേണ്ടി കൊണ്ടുവന്നേക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കടുവ ഇതിനെ നാട്ടിൽ നിന്ന് ഒഴിവാക്കുന്ന ഒരു ശാശ്വതമായ ഒരു പരിഹാരം ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ നമുക്ക് നാട്ടുകാർക്ക് ചെയ്തു തരണമെന്ന് അറിയിക്കുന്നു.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.